ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണം നടത്തിയെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. മുസ്ലിം വോട്ടുകൾ നേടുവാൻ ഇരു മുന്നണികളും തീവ്രവാദ സംഘടനകളുടെ സഹായം തേടി. ഇരു മുന്നണികളുടെയും അജണ്ട നിശ്ചയിച്ചത് തീവ്രവാദ സംഘടനകളാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
കടുത്ത വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം നൽകുകയുണ്ടായി. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വർഗീയ ധ്രുവീകരണത്തിനായുള്ള ശ്രമം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഗുരുതരമായ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പ്രാവശ്യം നാളിതുവരെ കേരളം കാണാത്ത മുസ്ലിം മതവികാരം ആളിക്കത്തിക്കാനുള്ള മത്സരമാണ് എൽ ഡി എഫും യു ഡി എഫും സംസ്ഥാനത്ത് നടത്തിയത്. മത തീവ്രവാദ സംഘടനകളെ രണ്ട് മുന്നണികളും വീതം വെച്ചെടുത്തു. നിരോധിക്കപ്പെട്ട പി എഫ് ഐയും എസ് ഡി പി ഐയും യു ഡി എഫ് പക്ഷത്താണെങ്കിൽ P D P L D F പക്ഷത്തായിരുന്നു.